പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1200 വൃശ്ചിക മാസം 30-ാം തീയതി, അതായത് 2024 Dec 15-ാം തീയതി ഞായറാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:38-നും അസ്തമയം വൈകിട്ട് 6:01-നുമാകുന്നു. നാളത്തെ രാഹുകാലം 4:30 മുതൽ 6 മണിവരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് 5:08-നും 6:38 വരെയുള്ള സമയവും രാഹുകാലമായി കണക്കാക്കേണ്ടതുണ്ട്. നാളത്തെ നക്ഷത്രം അതിശക്തമായ മകീരം നക്ഷത്രമാകുന്നു. വെളുത്തപക്ഷത്തിലെ അതിശക്തമായ മകീരം നക്ഷത്രമാകുന്നു. നാളെ പൗർണമിയാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം പൗർണമി ഉപയോഗിക്കും. പക്ഷെ നാളത്തെ ദിനത്തിന് ഒരു ദോഷമെന്താണെന്ന് വെച്ചാൽ നാളെ സംക്രമമാകുന്നു, വൃശ്ചികം 30 ആകുന്നു. മറ്റന്നാൾ ധനുമാസം ആരംഭിക്കുക. നാളെ വൈകിട്ടാണ് ധനുവിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നത്. ഇതിനാൽ സംക്രമ ദിവസം നാം ശുഭകാര്യങ്ങൾ ചെയ്യാറില്ല. പ്രത്യേകിച്ച് ജ്യോതിഷികൾ കവിടി വെക്കത്ത ദിവസമാകുന്നു സംക്രമ ദിവസം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിങ്ങളുടെ ധർമ്മദൈവ സങ്കേതം സന്ദർശിക്കേണ്ട ദിനമാകുന്നു നാളെ. ധർമ്മദൈവ സങ്കേതത്തിൽ സന്ദർശിക്കുക. അവിടെ മലയാള മാസം 1-ാം തീയതി വിളക്ക്, മാല, പായസം നിങ്ങൾ വഴിപാടായി സമർപ്പിക്കണം. നിശ്ചയമായും ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ. ധർമ്മദൈവത്തിന് അനുഗ്രഹം വന്നാൽ നിങ്ങളുടെ തറവാടിന് വളരെയധികം ഐശ്വര്യമുണ്ടാകും. അത് നിങ്ങൾക്ക് മഹനീയമായ സ്ഥാനവും പൊസിഷനും നിങ്ങളുടെ സന്താന പരമ്പരകൾക്ക് വളരെ അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുന്നതാണ്. നാളത്തെ ശുഭമുഹൂർത്തങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. നാളെ കാലത്ത് 8:45 മുതൽ 10:30 വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കും വ്യാപൃതമാകാം. വിവാഹ വിഷയങ്ങൾ അല്ലെങ്കിൽ ബന്ധുക്കളുമായുള്ള സമ്മേളനങ്ങൾ. പിന്നെ ഈ വെളുത്ത പക്ഷത്തിലാണ് ദേവതാ പ്രീതികരങ്ങളായ കർമ്മങ്ങളെല്ലാം തന്നെ നാം അനുഷ്ഠിക്കുന്നത്. അതിനാൽ നന്നായി നാളെ ഞായറാഴ്ചത്തെ ദിവസം മകയിരം നക്ഷത്രത്തിൽ നിങ്ങൾക്ക് ദേവീപ്രീതി ചെയ്യാം, സുബ്രഹ്മണ്യ പ്രീതിയും ചെയ്യാം. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ പൂജ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട ത്രിമധുരം പഞ്ചാമൃതം വഴിപാടായി ചെയ്യാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ സ്വതവേ ഇപ്പോൾ ചൊവ്വ നീചസ്ഥനാണ്. അതിനാൽ രക്തപുഷ്പാഞ്ജലി കടുംപായസവും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.